ഇന്ന് നമ്മൾ WAYANAD ഇലെ മറ്റൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. വേറെ എവിടെയല്ല, കുറുവ ഐലൻഡാണ്. WAYANAD ഇലെ സിറ്റിയിൽ നിന്നൊക്കെ മാറി ഒരുപാട് അകലെ ഉള്ള മനോഹരമായൊരു ദ്വീപാണ് കുറുവ ദ്വീപ്. WAYANAD ഇലേക്ക് വരുന്ന മിക്ക ടൂറിസ്റ്റുകളും വരുന്ന ഒരു പ്രധാന സ്പോട്ട് തന്നെയാണ് കുറുവ ദ്വീപ്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് കുറുവ ദ്വീപിലേക്കുള്ള എൻട്രിയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. പണ്ട് കാലത്ത് കുറുവ ദ്വീപിലേക്ക് നമുക്ക് ഇവിടുന്ന് ചങ്ങാടം കയറി പോകാവുന്നതാണ്. മുളയുടെ ചങ്ങാടത്തിൽ ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടൊക്കെയാണ് ചാർജ് വരുന്നത്. അതുപോലെ നമുക്ക് കുറുവ ദ്വീപിലേക്കുള്ള എൻട്രി ഫീ ഉണ്ട്. അതിന് കാണുന്ന നിരക്കിലാണ്. നമ്മുടെ ഇന്ത്യക്കാർക്കാണെങ്കിൽ മുതിർന്നവർക്ക് 110 രൂപയും വിദേശികൾക്ക് 200 രൂപയും ക്യാമറയ്ക്ക് മറ്റ് ചാർജൊക്കെയാണ് ഉള്ളത്. അതുകൂടാതെ ഉള്ളതാണ് ഈ ബാംബു റാഫ്റ്റിൻ്റെ സവാരി. അതായത് മുള കൊണ്ടുള്ള ചങ്ങാടത്തിൽ നമുക്ക് 5 പേർക്ക് വരെ പോകാവുന്ന ചങ്ങാടങ്ങളുണ്ട്. അതിന് 400 രൂപയാണ് വില വരുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഈ ചങ്ങാടത്തിലുള്ള സവാരി മാത്രമേ അലൗഡായിട്ടുള്ളൂ. കുറുവ ദ്വീപിലേക്കുള്ള എൻട്രി പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടാണുള്ളത്. കാരണം ആനയുടെ ആക്രമണവും ശല്യങ്ങളൊക്കെ ഉണ്ടായിട്ട് WAYANAD ഇൽ കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറുവ ദ്വീപിലേക്കുള്ള മനുഷ്യരുടെ എൻട്രിയും തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടത്തേക്കായിട്ട് വരുന്നവർ ഒന്ന് ഇവരുടെ നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് മാത്രം വന്നാൽ മതി. കാരണം ഇവിടെ വരെ വന്നിട്ട് ചിലപ്പോൾ തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ എന്തായാലും വന്നതുകൊണ്ട് ഇവിടുത്തെ ആ ഒരു റിവർ സവാരി ഒന്ന് നടത്തി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മനോഹരിയായ കബനീ നദിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് കുറുവ ദ്വീപ്. ഒരുപാട് വെറൈറ്റി സ്പീഷീസ് മരങ്ങളും അതുപോലെ പക്ഷിമൃഗാദികളൊക്കെ കുടികൊള്ളുന്ന ഒരു സ്ഥലമാണ് കുറുവ ദ്വീപ്. അതിനുള്ളിലേക്കൊക്കെ പോയാൽ നമുക്ക് ഒരുപാട് നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടുന്ന ഒരുപാട് മുളകളും മരങ്ങളും ഒക്കെ കാണാവുന്നതാണ്. അപ്പം എന്തായാലും നമുക്കതിനുള്ള ഭാഗ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തൽക്കാലം ഇവിടുത്തെ ആ ഒരു ചങ്ങാടത്തിലുള്ള ആ ഒരു സവാരി ആസ്വദിച്ചിട്ട് പോകാം. ഇപ്പോൾ ഏകദേശം ഒരു മഴ വരാനുള്ള ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വരാൻ അവർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു 20 മിനിറ്റൊക്കെയാണ് സവാരി ഉള്ളത്. അതിനാണ് 400 രൂപ വരുന്നത്. 20 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന ആ ഒരു കയറ് കെട്ടിയ ഭാഗത്തൂടെ ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ച് വരിക മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആ ഒരു കബനി നദിയുടെ ആ ഒരു ഭീകരതയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് തിരിച്ച് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കുറുവ ദ്വീപിലേക്കിപ്പോൾ ഒരു ദിവസം കയറ്റിവിടുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്. സാധാരണഗതിയിലാണെങ്കിൽ തന്നെ ഒരു ദിവസം ഒരു 500 സംതിങ് ആൾക്കാരെ മാത്രമേ ഒരു ദിവസം എൻട്രി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും ആർക്കും എൻട്രി ഇല്ല. അഥവാ എൻട്രി ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ലിമിറ്റ് വെച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പെർമിഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വരുന്നവരെന്തായാലും കൃത്യമായി വിളിച്ച് അന്വേഷിച്ചിട്ട് മാത്രമേ വരാതൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശരായിട്ട് മടങ്ങേണ്ടി വരും.
അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു കുറുവ ദ്വീപിൻ്റെ ആ ഒരു പുറമേയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് ചങ്ങാടത്തിലേക്ക് പോകാം. ഇത് വയനാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളെയൊക്കെയുള്ള ആ ഒരു വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതൊരു പഴയ റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. പക്ഷേ ഇപ്പോൾ ക്ഷയിച്ചു പോയതാണ്, ഇപ്പോൾ അതൊന്നും വർക്കിംഗ് അല്ല. കുറുവ ദ്വീപിലേക്ക് എൻട്രി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. പലരും അറിയാതെ വന്നിട്ട് നിരാശരായി മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ചങ്ങാടത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ കയറാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ചങ്ങാടത്തിലേക്ക് കയറാൻ വേണ്ടി പോവാം. ലൈഫ് ജാക്കറ്റൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ചങ്ങാടത്തിലേക്ക് ഇറങ്ങിപ്പോകാം. ഈ കാണുന്ന ടൈപ്പ് ചങ്ങാടങ്ങളാണ്. ഇതിൽ 2 പേർക്ക് മുതൽ 4 പേര് 8 പേര് വരെ ഇരിക്കുന്ന ടൈപ്പ് ചങ്ങാടങ്ങൾ ഇവിടെയുണ്ട്. ഒരുപാട് മരങ്ങളും നല്ലൊരു തണുപ്പും ശ്വാസമൊക്കെ കിട്ടുന്ന ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞു തുളുമ്പുന്ന ഒരു സ്ഥലമാണ് കുറുവ ദ്വീപ്. നമുക്ക് ദ്വീപിനുള്ളിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്കതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. പുഴയുടെ വെള്ളം നല്ല ഒരു പച്ച എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത ഒരു ഇരുണ്ട പച്ചയാണ്. അപ്പോൾ നല്ലൊരു ഭീകരത സൃഷ്ടിക്കുന്നുണ്ട് അത് കാണുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ആകാശം ഇങ്ങനെ ഇരുണ്ട് വരുന്നുണ്ട്. മഴക്കാറ് നല്ലോണം ഉണ്ട്. അപ്പോൾ എന്തായാലും മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നനയാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ചങ്ങാടത്ത് കയറിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചങ്ങാടം ഇങ്ങനെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ കയറ് കെട്ടിയതിലൂടെ വലിച്ചു വലിച്ചിട്ടാണ് ചങ്ങാടം പോകുന്നത്, അല്ലാതെ തുഴഞ്ഞിട്ടൊന്നുമല്ല. അവരൊരു സ്ക്വയർ ആ ഒരു ആകൃതിയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് വടം. ആ വടത്തിലൂടെയാണ് ചങ്ങാടം പോകുന്നത്. നമുക്ക് ദ്വീപിലേക്ക് പോകണമെങ്കിലും ഡയറക്റ്റ് ഇത് വലിച്ച് വലിച്ച് അങ്ങോട്ട് പോയാൽ നമുക്ക് ദ്വീപിലേക്ക് കയറാൻ പറ്റും. ആകാശം നല്ല ഇരുണ്ട് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന നദിയായ കബനീ നദിയാണ് നമ്മളീ കാണുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദി അതിലൊന്നാണ്. ശരിക്കും ആ വെള്ളവും ആ മരങ്ങൾക്കിടയിലൂടെയുള്ള ആ ഒരു നല്ല ഇരുണ്ട ആ ഒരു വെള്ളം ഒക്കെ കാണുമ്പോൾ ശരിക്കും ഒരു ഭീകരത ഫീൽ ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
മഴ വരുന്നത് കൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഇപ്പോൾ ചങ്ങാടം സവാരി ചൂസ് ചെയ്തിട്ടില്ല. പലരും തിരിച്ചു പോവുകയാണുള്ളത്. ഞങ്ങൾക്ക് മുമ്പേ വന്ന ഏകദേശം ഒരു പാർട്ടി മാത്രമാണ് അവിടെ ചങ്ങാടത്തിൽ പോകുന്നത് കാണുന്നുള്ളൂ. ശരിക്കും 400 രൂപക്ക് ഒരു നഷ്ടമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്കൊന്നും ദൂരം നമ്മൾ സഞ്ചരിക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ കാണുന്ന ആ ഒരു റൗണ്ടിലൂടെ മാത്രമുള്ളൊരു സവാരിയാണ്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്തായാലും മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നിന്നിട്ടാണ് ഈ പുറത്ത് നമ്മൾ ഈ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് കുറുവ ദ്വീപ്. അതിൻ്റെ എൻട്രി ഭാഗം ഇതൊന്നുമല്ല, നമുക്ക് കൃത്യമായ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കുറുവ ദ്വീപിലെ മരങ്ങളും സസ്യങ്ങളുടെയൊക്കെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉള്ളിലോട്ട് പോയാൽ ഒരുപാട് പല വെറൈറ്റി ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷികളുടെയും ശലഭങ്ങളുടെയൊക്കെ ആ ഒരു പക്ഷികളുടെയൊക്കെ ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ മഴ കൊള്ളുന്നതിന് മുമ്പേ നമുക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോഴത്തെ കരയിലെത്തി. ഇനി നമുക്ക് തിരിച്ച് അതേ റൂട്ടിൽ തന്നെ ഈ വടം കെട്ടിയിട്ടുണ്ട്. ആ വടം പിടിച്ച് പിടിച്ച് മുന്നോട്ടേക്ക് പോകാം. എന്തായാലും കുറച്ച് നേരം ഇവിടെ നിന്ന് നോക്കുന്നത് നമ്മളെ ബോട്ടിൻ്റെ ഡ്രൈവർ പറഞ്ഞിരുന്നു. പക്ഷേ എന്തായാലും അധികം നിൽക്കാൻ താല്പര്യമില്ല. മഴ എന്തായാലും നല്ലോണം നനഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുറുവ ദ്വീപിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കുറുവ ദ്വീപ് പൂർണ്ണമായും തുറന്ന് കാട്ടുകയാണെങ്കിൽ, എല്ലാവർക്കും ടൂറിസ്റ്റുകൾക്കൊക്കെ പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു തവണ കൂടി വന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.